എന്തോ നടയി നിനക്കൊരു ചിന്ത?
ഏ, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. നിന്നെ കണ്ടിട്ട് എനിക്ക് വല്ലാത്ത അസൂയ തോന്നുന്നു. ഇത്രയും അഴകുള്ളൊരു പക്ഷിയെ ഞാൻ വേറെ കണ്ടിട്ടേയില്ല.
അപ്പൊ സത്യങ്ങൾ പറയാനും നിന്റെ നാവ് വളയും അല്ലേ?
നീ എന്റെ ഗ്രാമവാസിയാണെന്ന് പറയുന്നതേ എനിക്ക് അഭിമാനമാണ്. അതിന് നന്ദി പറയാൻ കൂടിയാ ഞാനിങ്ങോട്ട് വന്നതിപ്പോ. ആ.
നന്ദിയോ? നിന്റെ നന്ദി അടുപ്പത്തിട്ട് പുഴുങ്ങിയാൽ എന്റെ വിശപ്പ് മാറില്ല.
എങ്കിൽ ഒരാഴ്ചത്തേക്കുള്ള നിന്റെ വിശപ്പ് മാറാനുള്ളൊരു സമ്മാനം ഞാൻ തരാം.
സമ്മാനമോ?
അതെ, ഒരു കൊട്ട മീൻ. നാളെ നെടുന്തോടം പാലത്തിനടുത്തുള്ള തെങ്ങിൻ ചുവട്ടിലേക്ക് വാ.
ഇതെന്താ ഞാൻ സ്വപ്നം കാണുകയാണോ? എന്തായാലും നീ പറഞ്ഞത് നേരാ. നേരത്തെ അരുവിയിൽ എന്നെ കണ്ടപ്പോൾ എനിക്കെന്നോട് തന്നെ അസൂയ തോന്നി.
ശരി, എങ്കിൽ നമുക്ക് നാളെ കാണാം.